ഇന്ത്യയുടെ സ്പേസ് സെക്ടർ അല്ലെങ്കിൽ ബഹിരാകാശ മേഖല പൂർണ്ണമായും ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലായിരുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. I S R O മാത്രമായിരുന്നു അവിടെ ഒരു പ്ലെയർ എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സ്വകാര്യ മേഖലയ്ക്ക് അവിടെ യാതൊരു പ്രവേശനവും അടുത്ത കാലം വരെ ഇല്ലായിരുന്നു. പക്ഷേ നമുക്കറിയാം, അമേരിക്ക അവരുടെ കാര്യം ഒന്ന് എടുത്തു നോക്കിയേ, അവരുടെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് ഉൾപ്പെടെ ആൾക്കാരെ കൊണ്ടുപോകുന്നതും സാധനങ്ങൾ കൊണ്ടുപോകുന്നതും ഒക്കെ എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് പോലുള്ള കമ്പനികളാണ്. അപ്പൊ അവിടെ പൂർണ്ണമായിട്ടും വലിയൊരു പ്രൈവറ്റ് കമ്പനികളുടെ ആധിപത്യം ഈ സ്പേസ് സെക്ടറിൽ പോലും ഉണ്ട്. അപ്പൊ ഇന്ത്യയും ഈ വഴിക്ക് നീങ്ങാൻ ഈ ഇടയ്ക്ക് തീരുമാനിക്കുകയും സ്പേസ് സെക്ടറിൽ പൂർണ്ണമായിട്ടും വലിയ പ്രൈവറ്റ് സ്ഥാപനങ്ങളെയും സ്റ്റാർട്ടപ്പുകളെയൊക്കെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു സമീപനം ആ, തുടങ്ങുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് സ്പേസ് സ്റ്റാർട്ടപ്പുകൾ ഇപ്പൊ ഇന്ത്യയിലുണ്ടായി. ലോഞ്ച് വെഹിക്കിൾസും ലോഞ്ച് പാഡ്സും പോലും സ്വന്തമായിട്ടുള്ള സ്പേസ് സ്റ്റാർട്ടപ്പുകൾ ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, ഈ I S R O ഓരോ സാറ്റലൈറ്റ്സ് ഒക്കെ ബഹിരാകാശത്തേക്ക് അയക്കുന്നത് മെയിനായിട്ട് രണ്ട് ലോഞ്ച് വെഹിക്കിൾസ് ഉപയോഗിച്ചായിരുന്നു. P S L V polar satellite launch വെഹിക്കിളും G S L V geosynchronous satellite launch വെഹിക്കിളും. പക്ഷേ ഈ ഇടയ്ക്ക് അവർ എസ് എസ് എൽ വി എന്നൊരു പുതിയ ലോഞ്ച് വെഹിക്കിളും കൂടെ ഉണ്ടാക്കി, സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. അഞ്ഞൂറ് കിലോഗ്രാം വരെ മാത്രം വെയിറ്റ് ഉള്ള ചെറിയ സാറ്റലൈറ്റ്സ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ആ ലോഞ്ച് വെഹിക്കിൾ ഉണ്ടാക്കിയത്. പക്ഷേ ഈ ഇടയ്ക്ക് അവർ തീരുമാനിച്ചു, ആ ലോഞ്ച് വെഹിക്കിൾസ് ഞങ്ങൾ ഉണ്ടാക്കുന്നില്ല. കാര്യം അവർക്ക് അതിനുള്ള എക്സ്പെർട്ടൈസ് ഒക്കെ ഉണ്ട്, അവർക്ക് ഇനിയുള്ള സമയമില്ല. അവർ അതിലും വലിയ കാര്യങ്ങളിലേക്ക്, ചന്ദ്രനിൽ പോകുന്നതിനെ കുറിച്ചും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന്റെ മാതൃകയിൽ ഇന്ത്യയുടെ ഒരു സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കുന്നതിനെ കുറിച്ചും ബഹിരാകാശത്തേക്ക് ആൾക്കാരെ സെൻഡ് ചെയ്യുന്നതിനെ കുറിച്ചും ഒക്കെ മാത്രമാണ് ഇനി I S R കൂടുതലായിട്ട് കൺസേൺ ആവാൻ പോകുന്നത്. അവർക്കല്ലാതെ ഈ ലോഞ്ച് വെഹിക്കിളൊക്കെ ചെറുതൊക്കെ ഉണ്ടാക്കി സമയം കളയാനില്ല. അപ്പൊ ആ മേഖലയിലേക്ക് പ്രൈവറ്റൈസേഷൻ കൊണ്ടുവരാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഇന്ത്യയുടെ പുതിയ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾസ് ഉണ്ടാക്കാനുള്ള അവകാശം കഴിഞ്ഞ ദിവസം ഒരു സ്ഥാപനത്തിന് കൊടുത്തു. അതാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. എച്ച് എ എല്ലിനാണ്. എച്ച് എ എൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. അവരാണ് ഇന്ത്യയുടെ ഫൈറ്റർ വിമാനങ്ങളൊക്കെ, ഇപ്പൊ തേജസ് പോലുള്ള ഫൈറ്റർ വിമാനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അവരായിരിക്കും ഇനി സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അത് വളരെ നല്ല കാര്യമാണ്. കാരണം പ്രൈവറ്റൈസേഷൻ വരുമ്പോൾ എഫിഷ്യൻസി കൂടും, ഒരുപാട് പുതിയ പുതിയ ഡെവലപ്മെന്റ്സ് ഉണ്ടാവും, കൂടുതലായിട്ട് ഇന്നോവേഷൻസ് ഉണ്ടാവും. ഇതൊക്കെ പണ്ടേ ചെയ്യേണ്ട കാര്യമായിരുന്നു. അപ്പം ഇനി നമ്മളുടെ സ്പേസ് സെക്ടർ കൂടുതൽ ഡെവലപ്പ് ആവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം ഈ പ്രൈവറ്റ് കമ്പനികളൊക്കെ വരുമ്പോൾ അവരെ നിയന്ത്രിക്കാൻ ഒരു സ്ഥാപനം കൂടെ വേണം. അതിന് വേണ്ടിയിട്ട് ഈ സ്പേസ് സെക്ടറിലും ഒരു റെഗുലേറ്റർ കൊണ്ടുവന്നു. അതിന്റെ പേര് ഇൻസ്പേസ് എന്നാണ്, Indian National Space Promotion and Authorisation Centre. അതിന്റെ ഹെഡായിട്ട് പവൻ ഗോയങ്ക എന്ന് പറയുന്ന പഴയ മഹീന്ദ്ര ഗ്രൂപ്പിന്റെ ഹെഡിനെയും കൊണ്ടുവന്നിരിക്കുകയാണ് ഗവൺമെന്റ്.